പുറത്തൊക്കെ ഗംഭീര ചൂടാണല്ലേ? എന്നാൽ ഒരു അടിപൊളി shake ഉണ്ടാക്കി കഴിക്കാം. റോബസ്റ്റോ പഴം കൊണ്ടാണ് ഇന്നത്തെ shake. മനസ്സും ശരീരവും തണുപ്പിക്കാൻ വളരെ നല്ലതാണ് റോബസ്റ്റോ പഴം. കൂടാതെ പോഷകഗുണങ്ങൾ കൂടെയുമുണ്ട്. ഈ റോബസ്റ്റോ ആണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ വിഷങ്ങളടിച്ചിട്ടുണ്ടോയെന്ന് പേടിയുമില്ല. റോബസ്റ്റോയെ ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ടു. നല്ല തണുത്തു കട്ടയായ പാലാണ് ഷെയ്ക്കിന് ഏറ്റവും നല്ലത്. പാൽ പാക്കറ്റ് മിക്സിയിലേക്ക് ഇടുന്നതിന് മുമ്പ് നന്നായി അടിച്ച് അതിൻ്റെ കട്ടകളൊക്കെ ഉടച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മിക്സിയുടെ കാര്യം പണിയാകും. ശേഷം കവർ പൊട്ടിച്ച് പാൽ ജാറിലേക്കിട്ടു. കൂട്ടത്തിന് ബൂസ്റ്റും. ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർക്കാം. വീട്ടിലുണ്ടായിരുന്ന രണ്ട് ഡേറ്റ്സും ഇതിനോടൊപ്പം ചേർത്തു. ഇതില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നന്നായി ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ shake റെഡി. ഇത്രയേ ഉള്ളൂ. മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കുന്ന ഒരു അത്യുഗ്രൻ ഷേക്കാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ കുറച്ച് നട്ട്സും കൂടി ഇട്ടാൽ കാര്യം കുശാൽ.